എറണാകുളം KSRTC bus സ്റ്റാൻഡിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ പ്രത്യേകത കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഒരു തുള്ളി മഴ പെയ്താൽ മതി, ഈ ബസ് സ്റ്റാൻഡ് മുഴുവൻ വെള്ളത്തിലാകും. ഇവിടുത്തെ ബസ്സുകൾ മുഴുവൻ വെള്ളത്തിനടിയിലാകും. ഇവിടുത്തെ MP, അതായത് സിറ്റിംഗ് MP Hibi ഈഡനാണ് ഇത്തവണയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കുന്നത്. ഈ MP ഇവിടുത്തെ വികസനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. എന്ത് വികസനമാണ് നിങ്ങളിവിടെ ചെയ്തത്? ജനങ്ങളുടെ യാത്രാ സൗകര്യം പോലും, ആ യാത്രാ സൗകര്യത്തിനായി അവർ എത്തുന്ന സ്ഥലം പോലും വൃത്തിയാക്കി നന്നാക്കി ഒരു മഴ പെയ്താൽ കയറി നിൽക്കാൻ പോലും ഒരിടമില്ലാതെ എന്ത് വികസനമാണ് ഹൈബി ഈഡൻ എറണാകുളത്തുകാർക്ക് ചെയ്തത് എന്നാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ഒരുപാട് തവണ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗങ്ങൾ, ഈ നശിച്ചു കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. ഒരിക്കൽ കൂടി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഹൈബി ഈഡന് എന്തെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ചെയ്യണമെന്ന് തോന്നിയാൽ ആദ്യം ഇതിൻ്റെ നവീകരണമാണ് നടത്തേണ്ടത്. അതിനുവേണ്ടി ഇതിൻ്റെ മൊത്തം ഭാഗങ്ങളും നശിച്ചു കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. നമുക്കൊന്ന് പോയി നോക്കാം, വാ. ബസ് സ്റ്റാൻഡിൻ്റെ, എറണാകുളം ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ, അതായത് വൃത്തിയുള്ള ഭാഗങ്ങൾ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്തും വൃത്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ദേ നായ്ക്കൾക്കൊക്കെ ഉറങ്ങാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എത്രമാത്രം മോശമായ അവസ്ഥയിലാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉൾവശം എന്ന് പ്രേക്ഷകർ തന്നെ കണ്ട് മനസ്സിലാക്കുക. എനിക്ക് തോന്നുന്നു ഒരു 2-3 ദിവസത്തിന് മുൻപ് എറണാകുളത്ത് പെയ്ത ഒരു ചെറിയ മഴ, ആ മഴയായിരിക്കണം ഇത്രത്തോളം ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകം വീണ്ടും വൃത്തിഹീനമാക്കിയത് എന്ന് തോന്നുന്നു. നേരത്തെ വൃത്തി ഇല്ലായ്മ തന്നെയാണ്, ഇപ്പോൾ കുറച്ചുകൂടി വൃത്തിഹീനമാക്കി എന്ന് തോന്നുന്നു. പ്ലാസ്റ്റിക് കുപ്പികൾ, മലിനജലം, ഇതൊക്കെ കാലിൽ പതിച്ചാൽ തന്നെ നമുക്ക് എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെയൊക്കെ കിടക്കുന്ന ഒരു കാഴ്ച പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അകമാണ് ഇത്. തിരുവനന്തപുരം ബസ് സ്റ്റാൻഡിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും ആ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡൊക്കെ എത്ര വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നു എന്നുള്ളത്. ഇതൊരു എറണാകുളം സെൻട്രൽ ബസ് സ്റ്റാൻഡാണല്ലേ? ഏറ്റവും പഴക്കം ചെന്നതും ഏറ്റവും പ്രാധാന്യമുള്ളതുമായ ഒരു ബസ് സ്റ്റാൻഡാണ്. കാരണം എല്ലാ ഭാഗത്തേക്കുമുള്ള ബസ്സുകൾ ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ആ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഒരു ഇത് എങ്ങനെയാ ഇതിൻ്റെ ഇടയിൽ നിന്ന് ഇരിക്കാൻ പറ്റുന്നത്?
എനിക്ക് ഞാൻ ഇവിടുത്തുകാരനല്ല. ഞാൻ ഇവിടുത്തുകാരനല്ല.
അല്ല, അല്ലെങ്കിൽ എങ്ങനെയാ ഇതിൻ്റെ ഈ ഒരു വൃത്തിഹീനമായ സാഹചര്യത്തിൽ ഇരിക്കാൻ പറ്റുന്നത്?
നല്ല ബുദ്ധിമുട്ടുണ്ട്.
ആ,
ഞാൻ പിന്നെ വേറെ സ്ഥലത്തുനിന്ന് വന്നായിരുന്നു. അപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇവിടെ കയറിയിരിക്കണ.
ഏത് സ്ഥലമാണ് പറയുന്നതിന് ബുദ്ധിമുട്ട്?
ഇടുക്കി.
അവിടെ ബസ് സ്റ്റാൻഡിൽ, അവിടുത്തെ ബസ് സ്റ്റാൻഡൊക്കെ ഇങ്ങനെയാണോ?
ഇല്ല, ഇടുക്കി. ഇല്ല, അവിടെ നല്ല ബസ് സ്റ്റാൻഡല്ല.
ബസ് സ്റ്റാൻഡ് എല്ലാം ഇത്തരത്തിലുള്ളൊരു ബസ് സ്റ്റാൻഡ് ഇവിടെ മാത്രമാണോ കാണുന്നത്?
ഇവിടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. എന്താ തോന്നുന്നത് കണ്ടപ്പോ?
കണ്ടിട്ട് എന്ത് തോന്നാനാ?
ഇവിടുത്തെ ജനപ്രതിനിധികളെ രണ്ട് പറയാൻ തോന്നുന്നുണ്ടോ?
പിന്നെ ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാൻ ആരും ഇവിടെ ഇല്ലാത്തത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ചേട്ടാ, ഈ ബസ് സ്റ്റാൻഡിന്റെ ഒരു അവസ്ഥ 40 വർഷമായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുന്നു. വെള്ളവും വൃത്തി.
ഞാൻ ഒരു 3-4 വർഷമായിട്ട് ഞാൻ എൻ്റെ സ്ഥലം കൊല്ലമാണ്.
ആ
കൊല്ലത്തെക്കാട്ടി ശോചനീയാവസ്ഥയാണ് കൊല്ലത്ത്. അങ്ങനെ കൊല്ലമെന്ന് പറഞ്ഞ സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ വെറും നികൃഷ്ടമായ ഒരു സ്റ്റാൻഡാണ്.
ആ
അതേപോലെ തന്നെ എറണാകുളം സ്റ്റാൻഡ്. ഞാൻ വന്ന് കണ്ടതിനകത്ത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സ്റ്റാൻഡെന്ന് പറയുന്നത് തമ്പാനൂരാണ്.
വൃത്തികെട്ട് ഏറ്റവും നല്ല സ്റ്റാൻഡ്.
നല്ല സ്റ്റാൻഡ് തമ്പാനൂർ ബസ് സ്റ്റാൻഡാണ്.
ആ
അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു സ്റ്റാൻഡെന്ന് പറയുന്നത്.
ആ
ഞാൻ പിന്നെ തൃശ്ശൂർ പോയിട്ടുണ്ട്, ശക്തൻ തമ്പുരാൻ്റെ മണ്ണിലും പോയിട്ടുണ്ട്.
ആ ആ
അവിടെയും ഇത്രയും കുഴപ്പമൊന്നുമില്ല.
ആ
എന്നാലും കൊല്ലവും എറണാകുളവുമാണ് വളരെ ദയനീയാവസ്ഥ.
ആ കൊല്ലം എറണാകുളമാണ് ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്നത്
അത് വൃത്തികേടായിട്ട് കിടക്കുന്ന KSRTC stand
stand. ഇത് നന്നാക്കണമെന്നൊക്കെ
നന്നാക്കണമെന്ന് ഇവിടുത്തെ ഓരോ പ്രതിനിധികൾ വേണം വിചാരിക്കാൻ. അതിന് NDA കൊണ്ടേ അതൊക്കെ സാധിക്കത്തുള്ളൂ.
NDA BJP കൊണ്ടേ സാധിക്കത്തുള്ളൂ, മറ്റാരെ കൊണ്ട് ഇത് സാധിക്കത്തില്ല.
ആ BJP കൊണ്ട് സാധിക്കത്തുള്ളൂ. ഇത്രയും നാളും 2 MP ഇവിടെ ഉണ്ടായിരുന്നു.
ആ
രണ്ടല്ല, ഒരു MP ഉണ്ടായിരുന്നു.
ആ
ആ പുള്ളിക്കാരൻ്റെ ജോലി കളഞ്ഞിട്ട് ഇതിനോട് നോക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ചെയ്യാവുന്ന ഒരാളിനെ, കൊള്ളാവുന്ന ഒരാളിനെ NDA തിരഞ്ഞെടുത്ത് വിടുക.
ആ
അത് BJP രക്ഷപ്പെടും.
BJP തിരഞ്ഞെടുത്താലേ ഇനി എന്തെങ്കിലും രക്ഷയുള്ളൂ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് വിനോദ് കുമാറാണ്. ഞാൻ കൊല്ലത്താണ് വർക്ക്. എൻ്റെ സ്ഥലം കൊല്ലമാണ്.
ആ,
കൊല്ലത്ത് രാമൻകുളങ്ങരയാണ് സ്ഥലം. ഞാനിവിടെ DSSൽ വർക്ക് ചെയ്യുകയാണ്.
സ്ഥിരമായിട്ട് ലോട്ടറി വിൽക്കുന്ന ആളാണോ ഇവിടെ?
അതെ അതെ.
ഇവിടുത്തെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു അവസ്ഥ എങ്ങനെയാ?
ഈ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്. 40 കൊല്ലം കൊണ്ട് ഇതിനകത്ത് വെള്ളപ്പൊക്കവും അതും ഇതുമൊക്കെയാണ്.
ഭയങ്കര അവസ്ഥ. നിങ്ങളെ മീഡിയക്കാരെന്നും വരുന്നതല്ലേ, എന്തവസ്ഥ.
നമ്മളെന്നും ജനപ്രതിനിധികളുടെ മുന്നിൽ എത്തിക്കാനാണ് വന്നുകൊണ്ടിരിക്കുന്നത്, പക്ഷെ അവര് തിരിഞ്ഞു നോക്കുന്നില്ല.
ആ എത്തിക്ക അന്നുകൊണ്ട് അവർ ഇത് തന്നെ എന്നും ഇത് കണ്ടില്ലേ, കടകളൊക്കെ പൂട്ടിയിട്ടേക്ക് വെള്ളം കയറുന്നുണ്ട്, വെള്ളം കയറുന്നതുകൊണ്ട് ബിസിനസ് ഒന്നും ഉണ്ടാവില്ല,
ഇല്ല, ആളുകളൊക്കെ വരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്. മഴ പെയ്താൽ മുട്ടപ്പം വെള്ളം കയറും, വെള്ളത്തിൻ്റെ ആവശ്യം.
അല്ലോ, ഇവിടെയാണോ വോട്ട്? ഇവിടെയാണോ?
വോട്ട് ഇവിടെ
ഈ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
പിന്നെ വോട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റും? I ബിയുടെ വോട്ട് ചെയ്യും.
ഹൈബി ഈഡനിലെ ഇവിടെ നേരത്തെ MP.
ആ അയാൾക്ക് തന്നെ വോട്ട് ചെയ്യുള്ളൂ.
എന്നിട്ട് അയാൾ എന്തുകൊണ്ടാ ഇത് ശരിയാ?
അയാളെല്ലാം ശരിയാക്കുന്നുണ്ട്.
എന്നിട്ട് ഈ 40 വർഷമായിട്ട് ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ നടക്കുന്നു.
ഇങ്ങനെ കിടക്കുന്ന അല്ല, പുള്ളി 2 കോടി രൂപ കൊടുത്തിട്ടുണ്ട് പുള്ളി.
ആ,
ആ I ബിയുടെ കൊടുത്തായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ആ അവിടെ ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്.
ആ, 2 കോടി ഷെഡ് കെട്ടാനാണോ കൊടുത്തേ?
ഷെഡ് കെട്ടാനില്ല, ബസ് സ്റ്റാൻഡ് പണിയാൻ വേണ്ടി കൊടുത്ത. അത് വെള്ളപ്പൊക്കം കൊണ്ട് കുറേയൊക്കെ പോയി, ഒലിച്ചു പോയി.
ആ വെള്ളത്തിൽ 2 കോടി ഒലിച്ചു പോയി അല്ലേ? ഹൈബി ഈഡൻ കൊടുത്ത 2 കോടി വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോയി എന്നാണ് ചേട്ടൻ പറയുന്നത്. നമ്മളെ കണ്ടോണ്ട് ഈ കടയിലെ ആൾ ഓടി എന്നാണ് തോന്നുന്നത്. ചേട്ടാ, കുറെ നാളായോ ഇവിടെ?
കുറേ നാളായി.
ഈ ഒരു വൃത്തിഹീനമായ സാഹചര്യത്തിൽ ആളുകൾ വന്ന് ആഹാരമൊക്കെ കഴിക്കാൻ വരാറുണ്ട്.
കഴിക്കാനെല്ലാം കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വരും.
ആ, ബിസിനസ്സൊക്കെ ഇത് ഈ ഒരു ഇല്ല,
ബിസിനസ്സൊന്നും ഇല്ല ഇപ്പോൾ. വെള്ളം കയറിയാലും ഒന്നും ഉണ്ടാവില്ല. മഴ കാലം വരുന്ന ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവൂല ബിസിനസ്.
വെള്ളം കയറിയിട്ട് ഒന്നും ഉണ്ടാവില്ല.
ഇതിപ്പോ എത്ര ദിവസമായി വെള്ളം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്?
കുറേ വർഷങ്ങളായല്ലേ ഇങ്ങനെ, വർഷങ്ങളായി ഇങ്ങനെ വെള്ളം പോകുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ.
കുറെ വർഷങ്ങളായി. എറണാകുളത്തെ KSRTC bus സ്റ്റാൻഡിൽ കുറച്ചെങ്കിലും വൃത്തിയുള്ള സ്ഥലത്താണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. KSRTC bus. ഈ KSRTC ബസ്സുകളിൽ മാത്രമാണ് ഇവിടെ വരുന്ന ഓരോ യാത്രക്കാർക്കും വൃത്തിയായി ഒന്നിരിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ സൗകര്യമുള്ളത്. എന്തായാലും ഇത് ഇവിടുത്തെ ജനപ്രതിനിധികൾ കണ്ണു തുറന്ന് കാണുകയും കേൾക്കുകയും ഒക്കെ വേണം. പല ആവർത്തി പല മാധ്യമങ്ങളും ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഇതൊന്നും കണ്ട ഭാവം പോലും ഇവിടെയുള്ളവർ നടിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടുത്തെ ജനങ്ങളോടാണ് ഇത്രത്തോളം വികസനം തരാത്തവരെ വീണ്ടും വീണ്ടും എന്തിനാണ് നിങ്ങൾ ജയിപ്പിച്ച് ലോക്സഭയിലേക്ക് വിടുന്നത്? ഒന്നുകൂടി നന്നായി ആലോചിച്ച് വോട്ട് ചെയ്യൂ. ക്യാമറമാൻ രാജീവ് ആയാപ്പറമ്പിനോടൊപ്പം മലയാളി വാർത്തയ്ക്ക് വേണ്ടി ധന്യാശേഖരൻ.